Namaste. Tarot healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകാൻ പോകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വാല്യുബിൾ ആവുന്നതാണ്. അതുപോലെ എല്ലാ റീഡിങ്സുകൾക്കും ഒരു പ്രത്യേകതയുണ്ട്. ഇതൊരു മാനിഫെസ്റ്റേഷനാണ്. നിങ്ങളിത് കാണുന്നതും ഇതിനെ അക്സെപ്റ്റ് ചെയ്യുന്നതും അനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്കിത് റെസനേറ്റായി വരുന്നതായിരിക്കും. അപ്പോൾ പോസിറ്റീവായ മനസ്സോടുകൂടി, പോസിറ്റീവായ ചിന്തകളോടുകൂടി നിങ്ങൾ ഈ റീഡിങ്സിനെ സ്വീകരിക്കാൻ ശ്രമിക്കുക. നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം അതിനെ നെഗറ്റീവായിട്ട് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. പോസിറ്റീവായ കാര്യങ്ങളെ എടുക്കുക. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻ പോലെ നിങ്ങൾക്കിതിനകത്ത് വേണ്ട എന്തൊക്കെയാണോ അവയെല്ലാം നിങ്ങളിലേക്ക് നിങ്ങൾ കണക്റ്റ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അതുപോലെ ഏറ്റവും നല്ല മനസ്സോടും സമർപ്പണ ബോധത്തോടും കൂടി തന്നെ കാര്യങ്ങളെ കാണുക. പിന്നെ മണി ബ്ലോക്കേജും മറ്റുമൊക്കെ മാറാനായിട്ട് നമ്മുടെ വരാഹി ദേവിയുടെ മന്ത്രം, അതുപോലെ തന്നെ മണി അഫർമേഷൻസും ചെയ്യുന്നത് ഒരു കാരണവശാലും മുടക്കരുത്. അത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ എന്നും ചെയ്യണം. നമ്മളുടെ ടൈം ആകുമ്പം നമ്മൾക്കൊരു സമയമുണ്ട്, ഒരു കർമ്മയുടെ സമയമുണ്ട്. ആ ഒരു നെഗറ്റീവായ കർമ്മ എപ്പോൾ അവസാനിക്കുന്നുവോ ആ സമയത്ത് നിങ്ങളിലേക്ക് അത് ഏറ്റവും ശക്തമായി തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കും. സാമ്പത്തികമെന്നതും അതുപോലെ തന്നെ മറ്റെല്ലാ കാര്യങ്ങളും, കാര്യസിദ്ധിയായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ആ ഒരു നെഗറ്റീവായ ടൈം എപ്പോൾ അവസാനിക്കുന്നുവോ അപ്പം തന്നെ നമ്മളിലേക്ക് ഏറ്റവും ശക്തമായി വന്ന് ചേരുമെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് the hierophant ആണ്. അതായത് ബ്ലെസ്സിങ്സ് ആണ് കാണുന്നത്. നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്കുള്ള ആ ഒരു വഴി, പാത ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഇന്നൊരു ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതോ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് വളരെ പോസിറ്റീവായ ഒരു ഗൈഡൻസ് ലഭിക്കുന്നു. നാളെയെക്കുറിച്ചും നാളെ നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട പല കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ഒരു സ്റ്റക്നെസ്സോ അല്ലെങ്കിൽ അതെന്ത് ചെയ്യണമെന്നുള്ള ഒരു കൺഫ്യൂഷനോ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്കൊരു ഗൈഡൻസ് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഏറ്റവും വിശ്വസ്തനായ അല്ലെങ്കിൽ ഏറ്റവും അനുയോജ്യമാകുന്ന, നിങ്ങൾക്ക് ഏറ്റവും സംതൃപ്തി കേട്ടിരിക്കാൻ, ആ വ്യക്തിയുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാൻ നിങ്ങൾക്ക് ഏറ്റവും സംതൃപ്തി തോന്നുന്ന ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നു. നിങ്ങൾക്ക് നടന്നു പോകേണ്ട വഴി ആ ഒരു വഴി നിങ്ങൾക്ക് ഓപ്പണിംഗ് ആകുന്നു. അതുപോലെ തന്നെ നിങ്ങളൊരു സ്പിരിച്വൽ ജേണിയിലേക്ക് കടന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡ് വളരെയധികം ഓപ്പൺ ആകുന്നു. അത് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ചിലപ്പെങ്കിൽ ഈ ഒരു ഗൈഡൻസ് നിങ്ങളിൽ തന്നെ, നിങ്ങളുടെ മൈൻഡിൽ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതായിരിക്കാം. ഇന്ന രീതിയിൽ ചെയ്താൽ നമുക്ക് ഇന്ന മാർഗങ്ങളിലൂടെ പോകാം എന്നുള്ള ആ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് തന്നെ സ്പിരിച്വലായിട്ട് ലഭിക്കുന്നതുമാകാം. നിങ്ങളിലേക്കൊരു വലിയ അറിവ് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു തിരിച്ചറിവ്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. നല്ലൊരു ഗൈഡൻസ്, അറിവോടുകൂടിയ നല്ലൊരു വിവേകത്തോടു കൂടിയ ഒരു ഗൈഡൻസ് നിങ്ങൾക്കിന്ന് ലഭിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളിന്ന് ഒരുപാട് ആളുകൾ ഒരു സ്പിരിച്വൽ ജേണിയിലേക്ക് പോസിറ്റീവായ എല്ലാ സാഹചര്യങ്ങളെയും കാണാനും അതുപോലെ തന്നെ ഒരു സ്പിരിച്വൽ ജേണിയിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. അതുപോലെ ചില വ്യക്തികളിൽ നിന്നും നിങ്ങൾക്കൊരു അഡ്വൈസ് ലഭിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ആരെയെങ്കിലുമൊക്കെ ഇന്ന് ഒന്ന് ഒരു മാർഗനിർദ്ദേശിയാവുക എന്ന് നിങ്ങളിലൂടെ മറ്റു ചിലർ കൂടി ഒരു മാർഗം തെളിഞ്ഞു വരുന്നു. അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ചില അനുഭവങ്ങൾ, നിങ്ങളുടെ ജീവിത അനുഭവങ്ങൾ നിങ്ങൾ ഇന്ന് ചിലരോട് പങ്കുവെക്കുന്നു, പകർത്തി എഴുതുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന ഒരു എനർജി. വളരെയധികം ഒരു ആൻസൈറ്റി, ഡിപ്രഷൻ, അതായത് രാത്രിയിൽ ഉറക്കമില്ലാതെ ഒരുപാട് വേദനാജനകമായ സാഹചര്യങ്ങളെ കടന്നു വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇന്നലെ ചിലപ്പോൾ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റാത്ത രീതിയിൽ എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് ഓർത്തൊരു ഭയം ഉണ്ടായിരുന്നു എങ്കിൽ, ഒരു സ്റ്റക്നെസ് എന്ത് ഇപ്പം ആ പകൽ പോലും നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ പുറമേ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടെങ്കിലും ഉള്ളുകൊണ്ടൊരു ഭയത്തെ നേരിടുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു തിരിച്ചറിവാണ് ഇന്ന് നിങ്ങൾക്കൊരു ഗൈഡൻസ് ആയിട്ട് വരുന്നത്. ഒരു ആക്ഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. ഒരു നിങ്ങൾ പോലും ചിന്തിക്കാതെ ഒരു പോസിറ്റീവായൊരു മൊമെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ഇന്ന് ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. കാരണം ചിലപ്പോൾ ഒരു വിദേശ യാത്രയ്ക്കൊക്കെ വേണ്ടിയിട്ട് സാമ്പത്തികമൊക്കെ കൊടുത്തിട്ടും ഒരു രീതിയിലും നിങ്ങൾക്കൊരു മാറ്റമോ ഒരു ഗുഡ് ന്യൂസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു മാർഗമോ ഒന്നും തെളിഞ്ഞു വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾക്കൊരു എയർ ട്രാവൽ, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങൾ അനുഭവിച്ച ആ ഒരു പെയിൻ സിറ്റുവേഷൻസിന്, ഉറക്കമില്ലാത്ത ഒരു സാഹചര്യത്തിന്, ഒരു സ്റ്റക്നെസ്സിന്, പുറമെ എല്ലാവരുടെയും മുമ്പിൽ വളരെ ഹാപ്പിനെസ്സോടു കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും നിങ്ങളുടെ ഉള്ളുകൊണ്ട് നിങ്ങൾ വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുകയും കരയുകയും ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് കാര്യമാണോ ആക്ഷൻ എടുക്കേണ്ടത് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വന്നു ചേരേണ്ടത്, ആ ഒരു സിറ്റുവേഷൻസ് ഇന്ന് ഓപ്പൺ ആകുന്നു. നിങ്ങൾക്കൊരു സന്തോഷം ലഭിക്കുന്നു, നിങ്ങൾക്കൊരു ലക്ഷ്യം ഉണ്ടാകുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത് യൂണിവേഴ്സ് ഒരുക്കി കഴിഞ്ഞു എന്നാണ് കാണുന്നത്. ഒരു എയർ ട്രാവലിംഗ് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ലൈഫിലെ സ്റ്റക്നെസ് മാറി ഒരു മൊമെൻറ്റ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ചില സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുന്നുണ്ട്. ഇന്ന് നല്ല രീതിയിലൊരു ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നുണ്ട്. വളരെ പോസിറ്റീവായ ഒരു സാഹചര്യം. നിങ്ങൾ എന്തിനെങ്കിലുമൊക്കെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രോബ്ലംസിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് നിങ്ങൾ ആരുടെയും ഒരു സപ്പോർട്ടോ ഒരു സാന്നിധ്യമോ ഒന്നുമില്ലാതെ സ്വയം അനുഭവിച്ച് തീർക്കുന്നുവെങ്കിൽ നിങ്ങൾ ഇന്ന് ആക്ഷൻ എടുക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്കിന്ന് ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. അതുപോലെ 3 ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു പുതിയ സിറ്റുവേഷൻ, ഒരു പുതിയ പ്രണയമാവാം, ഒരു ഇമോഷണലി ഒരു പുതിയ സാഹചര്യത്തിലേക്ക് മാറിപ്പോകുന്നു. അതായത് ഇന്ന് ചിലപ്പോൾ നിങ്ങൾ കുറച്ച് സുഹൃത്തുക്കളെ കണ്ടുമുട്ടാം, സുഹൃത്തുക്കളോടൊത്ത് എന്തെങ്കിലുമൊക്കെ കുറേ ടൈം ചെലവഴിക്കാൻ സാധിച്ചേക്കാം. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു മതിമറന്ന ഒരു സന്തോഷം ഇന്ന് നിങ്ങളുടെ മനസ്സിനകത്തുള്ള പ്രശ്നങ്ങളെയൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നിങ്ങൾ ഇന്ന് മതിമറന്ന് സന്തോഷിക്കുന്നു. അതായത് ഒരു ലൈഫിലൊരു ആത്മവിശ്വാസം വരുന്നു എന്നാണ് കാണുന്നത്. ചില ചീറ്റിംഗ് എനർജിയിലൊക്കെ പെട്ടുപോയവരാണെങ്കിൽ, ഇമോഷണലി ഒക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരു ചതി സംഭവിച്ചു, വളരെ പെയിൻഫുള്ളായിട്ടൊക്കെ നിന്ന വ്യക്തികളാണെങ്കിൽ ഇന്ന് നിങ്ങളുടെ ലൈഫിൽ ഒരു ആത്മവിശ്വാസം ഉണ്ടാകുന്നു. നിങ്ങളെ ചേർത്ത് നിർത്തുന്ന ചില വ്യക്തികളുടെ സാന്നിധ്യം ഇന്ന് അനുഭവിക്കാൻ പറ്റുന്നു. പുതിയൊരു സിറ്റുവേഷൻസ്, ചില സാഹചര്യങ്ങളെ എല്ലാം എൻഡാക്കിയിട്ട് നിങ്ങളുടെ മനസ്സ് പറയുന്നത് പോലെ നിങ്ങൾ പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്നു. കാരണം ഒരു മാറ്റത്തിൻ്റെ സമയമാണെന്നാണ് നമുക്ക് കാണുന്നത്. The empress ആണ് വന്നിരിക്കുന്നത്. ഒരു പൂർണ്ണത എത്തുന്നു. ചിലപ്പെങ്കിൽ ഒരു പ്രഗ്നൻസി അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് ഇന്നൊരു അതൊരു പോസിറ്റീവായൊരു റിസൾട്ടൊക്കെ ലൈഫിലേക്ക് വരുന്ന ദിവസം, ഒരു പുതിയ തുടക്കം, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഒരു പുതിയ സ്റ്റാർട്ടിങ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്നത്തെ ദിവസം വരുന്നു എന്നാണ് കാണുന്നത്. എന്ത് കാര്യമായിക്കോട്ടെ, ഇന്ന് നിങ്ങൾക്ക് എന്തൊക്കെയോ സാഹചര്യങ്ങളിൽ ഒന്നേന്ന് നിങ്ങൾ തുടങ്ങുന്നു നിങ്ങളുടെ ജീവിതം തന്നെ. ഒരു അബണ്ടൻസും സമൃദ്ധിയും സന്തോഷമൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു സോൾ കണക്ഷൻസുമായിട്ട് നിങ്ങൾക്കിന്നൊരു റീയൂണിയൻ സംഭവിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് കാണാതിരുന്ന് ഇപ്പം നമുക്ക് ഒരുപാട് നല്ല എനർജി ഫ്രണ്ട്ഷിപ്പൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾ കുറേ കാലങ്ങളായിട്ടൊന്നും ഒരു കണക്ഷൻ ഇല്ലാണ്ടിരുന്ന ഒരു സിറ്റുവേഷൻസ് ആണെങ്കിൽ ഒരു കണക്ഷൻ, നിങ്ങളുടെ ഒരു സോൾ കണക്ഷൻ, നല്ലൊരു സൗഹൃദമാകാം. അതല്ലെങ്കിൽ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധത്തിനകത്തൊക്കെ എന്തെങ്കിലും ഒരു വിള്ളലോ എന്തെങ്കിലും വെല്ലുവിളിയോ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ നേരിട്ടിരുന്നതാണെങ്കിൽ ഇന്ന് അതിനൊരു ചേഞ്ചിങ് വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ മാനിഫെസ്റ്റേഷൻ വളരെയധികം ശക്തമായി പ്രാർത്ഥനയും മറ്റുമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ ഇന്നൊരു റിസൾട്ട് കിട്ടുന്നു. അതിൻ്റെയൊക്കെ ഒരു അനുഭവം, അതായത് നിങ്ങൾ ചെയ്തിരുന്ന കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്കൊരു പോസിറ്റീവായ അനുഭവങ്ങൾ ഇന്ന് വരുന്നു. ചില കാര്യങ്ങളൊക്കെ നിങ്ങളിൽ മറഞ്ഞിരുന്നുവെങ്കിൽ ആ രഹസ്യങ്ങളായിട്ടിരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് ഇന്ന് തെളിവ് സഹിതം വന്നു ചേരുന്നു. ചിലപ്പോൾ ചില വ്യക്തികളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് വളരെ അറിവില്ലായിരുന്നു കാണും, അവരുടെ ക്യാരക്ടർ എന്താണ്, അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്നുള്ളൊരു വ്യക്തതയില്ലായിരുന്നുവെങ്കിൽ ഇന്ന് നിങ്ങൾക്കതിനെല്ലാം ഒരു വ്യക്തത കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ എന്തോ ഒരു കാര്യത്തെ ശക്തമായി ഫോക്കസിങ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു ഫോക്കസിങ് മൈൻഡ് വരുന്നു. നിങ്ങളുടെ പിന്നെ ലൈഫിലെ കുടുംബജീവിതത്തിലാവാം, അതല്ലെങ്കിൽ ഫിനാൻസ് സംബന്ധമായ കാര്യമാവാം. നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്കിന്ന് നല്ലൊരു ഫോക്കസിങ് കൊടുക്കാൻ പറ്റുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. അതുപോലെ വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ എഡ്യൂക്കേഷൻ പരമായ കാര്യത്തിലൊക്കെ നല്ല പോലെ ഇന്നൊരു ഫോക്കസിങ് കൊടുക്കേണ്ട ഒരു ടൈം, അതായത് എക്സാം മറ്റു കാര്യങ്ങളൊക്കെ അടുത്ത് വരുന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് പ്രാധാന്യം കൊടുക്കണമെന്നൊരു തിരിച്ചറിവുണ്ടാവുകയും നല്ലപോലെ ഒരു ഫോക്കസിങ് മൈൻഡ് വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു മാറ്റം ചിലപ്പെങ്കിൽ വലിയ നിസ്സാരമായിട്ടൊക്കെ കണ്ടുവിട്ടിരുന്ന കാര്യങ്ങളൊക്കെ ലൈഫിലുണ്ടെങ്കിൽ അങ്ങനെയല്ല, നമ്മളതിന് പ്രാധാന്യം കൊടുക്കണമെന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്കിന്നുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. The hermit ആണ് വന്നിരിക്കുന്നത്. ഹീലിംഗ് നടക്കുന്നു, നല്ലതുപോലെ ഹീലിംഗ് നടക്കുന്നു. കാരണം മാനിഫെസ്റ്റേഷൻ കാർഡ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. ആ ഒരു മാനിഫെസ്റ്റേഷൻ്റെ കണ്ടിന്യൂ ആവാം ആ ഒരു ഹീലിംഗ്. പാസ്റ്റിലെ പല കാര്യങ്ങളെയും ക്യാരി ചെയ്തുകൊണ്ട് പോകുന്ന വ്യക്തികളാണെങ്കിൽ ഇപ്പോഴും പാസ്റ്റിലെ പല കാര്യങ്ങളെയും വിട്ടുകളയാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. ചിലരിൽ നിന്നൊക്കെ അനുഭവിച്ച, ചില വ്യക്തികളിൽ നിന്നൊക്കെ നിങ്ങൾ അനുഭവിച്ച ചില സാഹചര്യങ്ങൾ, പെയിൻഫുള്ളായ സിറ്റുവേഷൻസുകൾ, നഷ്ടങ്ങൾ, ഇതിനെയെല്ലാം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നുവെങ്കിൽ ആ പാസ്റ്റിനെ നിങ്ങൾക്ക് ഹീലാകുന്നു, നിങ്ങളത് വിട്ട് കളയുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ കുറേ വ്യക്തികൾക്ക് ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് ഇന്നൊരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ സിറ്റുവേഷൻസിൽ നിന്നും മാറി ഒരു ഏകാന്തതയെ ആഗ്രഹിക്കുന്നു നിങ്ങൾ. നിങ്ങൾക്കത് യൂണിവേഴ്സ് നൽകുകയും ചെയ്യുന്നുണ്ട്. കുറേ ടൈം അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ കുറേ ഒറ്റപ്പെടൽ, ഒരു ഏകാന്തത അനുഭവിക്കുന്നതായിട്ട് കാണുന്നു. അതിൽ നിങ്ങൾ സാറ്റിസ്ഫാക്ഷനും സംതൃപ്തിയും കണ്ടെത്തുന്നു. അത് നിങ്ങൾക്കൊരു സക്സസ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ചിലപ്പോൾ ഒരുപാട് ബഹളങ്ങൾ നിറഞ്ഞൊരു ജീവിതത്തിൽ നിന്നും നിങ്ങൾക്ക് ഇന്ന് യൂണിവേഴ്സായിട്ട് നൽകുന്ന ഒരു ഗിഫ്റ്റ് ആവാം ഈ ഒരു ഏകാന്തത, ഒരു ഒറ്റപ്പെട്ട് നിൽക്കുക, സമാധാനമായിട്ട് കുറേ കാര്യങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിക്കുക എന്നതിനൊക്കെ വേണ്ടിയിട്ടൊരു മാർഗം ഇന്ന് തെളിഞ്ഞു വരുന്നതായിട്ട് കാണുന്നു. അതുപോലെ പാസ്റ്റിലെ പല കാര്യങ്ങളും ഹീലാക്കി കളയാൻ പറ്റുന്നുണ്ട്. പിന്നെ മുന്നോട്ടേക്ക് കുതിച്ചു പായാൻ നിങ്ങൾക്കൊരു തുടക്കം, നിങ്ങളുടെ ഒരു അംബീഷൻ, നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് നല്ല ഒരു തീരുമാനമെടുക്കാനും അതിനു വേണ്ട ചില മാർഗങ്ങൾ മുന്നിലേക്ക് വളരെ സ്പീഡിന് നിങ്ങൾക്ക് വന്നു ചേരുന്നു. ഒരു ഫാസ്റ്റ് തിങ്കിങ് എന്നൊക്കെ പറയും പോലെ നിങ്ങളിലേക്ക് വേഗം തന്നെ ചില കാര്യങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമായിട്ടാണ് ഇന്ന് നമുക്കിത് കാണുന്നത്. സെവൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ചോയ്സ് വരുന്നുണ്ട് കേട്ടോ. കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചോയ്സ് ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്കൊരു ലീഡർഷിപ്പ് മൈൻഡ് ഉണ്ടാവുന്നൊരു ദിവസമാണ്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് കുറച്ച് ശ്രദ്ധ കൊടുക്കാനും നിങ്ങളുടെ നേതൃത്വത്തിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ഇന്ന് പിന്നെ കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. നിങ്ങളുടേതായ ലീഡർഷിപ്പോട് കൂടി മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നു. അതുപോലെ കുറച്ച് ചോയ്സ് ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വരും. അപ്പോൾ അത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. അതുപോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ കൊണ്ട് ജീവിച്ചു പോകുന്ന ചില വ്യക്തികളെ ഇന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പോൾ അത് കരിയർ പരമായ നിങ്ങളുടെ പിന്നെ ജോബ് സംബന്ധമായ ഫീൽഡിലാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ ആവാം. നിങ്ങളെ മിസ്യൂസ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളെ ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികളെ നിങ്ങൾക്ക് ഫിനാൻസായിട്ടും മറ്റു കാര്യങ്ങളിലെല്ലാം ഒരു സ്റ്റക്നെസ്സാണ്, ഒരു ഇരുൾമയാണ്. മുന്നോട്ടേക്ക് എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ടീം വർക്ക് ചെയ്യുന്ന, അതായത് പിന്നെ ബിസിനസ്സൊക്കെ പാർട്ട്ണർഷിപ്പിലാണ് ചെയ്യുന്നതെങ്കിൽ അതൊരു കച്ചവടമായിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങളെ വെച്ച് മറ്റുള്ളവർ ജീവിക്കുന്നു എന്ന ആ ഒരു മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഇന്ന് സാധിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. നയൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു ടൈം ചേഞ്ച് ആവുന്നു, ക്രൗൺ ചക്ര വർക്കിംഗ് വരുന്നു. നിങ്ങൾ ഇത്രയും നാളും ഒരുപാട് നെഗറ്റീവായ സാഹചര്യങ്ങളൊക്കെയാണ് അനുഭവിച്ച് പോയിക്കൊണ്ടിരുന്നതെങ്കിൽ, നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും രണ്ട് സാഹചര്യങ്ങളുടെ മധ്യത്തിൽ നിങ്ങൾ സ്റ്റക്കായിട്ട് നിന്നിരുന്നുവെങ്കിൽ, നിങ്ങളുടെ കൺട്രോളിങ് പവർ, നിങ്ങളുടെ വിൽ പവറൊക്കെ നിങ്ങൾക്കിന്ന് തിരിച്ചു വരുന്ന ഒരു ചലഞ്ചിങ് മൈൻഡോടുകൂടി, അതായത് ഏത് വെല്ലുവിളികളെയും നേരിടാൻ എനിക്ക് സാധിക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങളുടെ മൈൻഡിൽ വരുന്നതായിട്ടും അതിനു വേണ്ടിയിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് ഇറങ്ങിത്തിരിക്കുന്നതായിട്ടുമാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ടൈം വളരെ നല്ലൊരു സമയമാണ്, നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. രണ്ട് സിറ്റുവേഷൻസിൻ്റെ മധ്യത്തിൽ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നുവെങ്കിൽ ഏത് വേണം ഏത് വേണ്ട എന്നുള്ള തിരിച്ചറിവുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ മൈൻഡ് പറയുന്നതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിച്ചോളുക എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ട്രാവലിംഗ് ഉണ്ട് ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് ചിലപ്പോൾ ഫാമിലിയോട് ഒരുമിച്ചൊരു ട്രാവലിംഗ് ആവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു പെട്ടെന്ന് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു ചേഞ്ചിങ് ലൈഫിലേക്ക് വരുന്നു. ഒരു ട്രാവലിംഗ് നിങ്ങളുടെ ലൈഫിൽ ഇന്ന് കാണുന്നുണ്ട്. അതുപോലെ നമ്മൾക്ക് ആ ഒരു കിട്ടിയ പോലെ ആദ്യത്തെ കാർഡ്സുകൾ പോലെ തന്നെ ഒരു ഹീലിംഗ് ഉണ്ട് കേട്ടോ ഇന്ന് നിങ്ങൾക്ക്. പല കാര്യങ്ങളെയും നിങ്ങൾ വിട്ട് കളയേണ്ടത്, ചില കാര്യങ്ങളെ വിട്ട് കളയേണ്ടതാണെന്ന് വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാകുന്നു. ഇന്ന് ആ ഒരു ജീവിത സിറ്റുവേഷൻസ്, ചില കാര്യങ്ങളിൽ ഒരു പ്രോഗ്രസ് വരുന്നു. അതുപോലെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾ വിട്ട് കളയണമെന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെ മനസ്സിലാക്കി തരണം. അത് നിങ്ങൾക്ക് സെൽഫായിട്ട് മനസ്സിലാകുന്നു, ഇന്ന ഇന്ന സാഹചര്യങ്ങൾ എൻ്റെ ലൈഫിൽ വേണ്ട, അത് ഹീലാക്കുക, അതല്ലെങ്കിൽ ലൈഫിൽ നിന്ന് അതിനെ വിട്ട് കളയുക എന്നുള്ള ഒരു മൈൻഡ് നിങ്ങൾക്ക് വരുന്നു, അല്ലെങ്കിൽ ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വരുന്നുണ്ട്. ക്യൂൻ ഓഫ് കപ്സ് ആണ്. വളരെയധികം ഇമോഷണലി ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. കാരണം ഓവർ തിങ്കിങ്, രാത്രിയിലൊക്കെ ഇന്നലെയൊക്കെ നിങ്ങൾ ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്തിട്ടുണ്ടെന്നാണ് കാണുന്നത്.
പല കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്ത് ഒരുപാട് സ്ട്രെസ് അനുഭവിച്ച വ്യക്തികളെയാണ് കാണുന്നത്. ഇന്നലത്തെ ദിവസം വളരെയധികം രാത്രിയിൽ ഉറക്കമൊക്കെ ഇല്ലാണ്ട് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾക്കറിയാം നിങ്ങളുടെ മുന്നിലൊരു മാർഗമുണ്ട്, ഒരു ബ്ലെസ്സിങ്സ് ഉണ്ട്, എങ്കിലും നിങ്ങൾ മറ്റേതോ കാര്യത്തിൽ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. അത് മാനസിക പിരിമുറുക്കം ഉണ്ടാക്കുന്നുണ്ട്, ടെൻഷൻ ഉണ്ടാക്കുന്നുണ്ട്, ഹെൽത്ത് ഇഷ്യൂവിലേക്ക് വരെ നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഓവർ തിങ്കിങ് നിങ്ങൾ അനുഭവിക്കുന്നുള്ളതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇമോഷണലി ഇന്ന് നിങ്ങൾ അതിനെയൊക്കെ ഒന്ന് ഹീലാക്കി കളയുന്നുണ്ട്, അതിനെയൊക്കെ വിട്ട് കളയുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബർഡൻ, കുറച്ച് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഇന്ന് ഏറ്റെടുത്ത് വെക്കുന്നതായിട്ടാണ് കേട്ടോ കാണുന്നത്. ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളെ നിങ്ങൾ ഇന്ന് തലയിൽ പിടിച്ചു വെക്കുന്നു എന്നാണ് കാണുന്നത്. അതൊന്ന് ശ്രദ്ധിക്കണം. നമ്മളെ കൊണ്ട് സാധിക്കാത്തതിനപ്പുറത്തേക്ക് ഒരു കാര്യങ്ങളും ഒരു ബർഡനും ഏറ്റുപിടിക്കരുത്. ഹാർഡ് വർക്ക് ചെയ്യണം, അത് വളരെ നല്ലതാണ്. പക്ഷേ നമ്മൾക്ക് വിജയമുണ്ടാകുന്ന ഹാർഡ് വർക്കുകൾ മാത്രം ചെയ്യുക. നിരാശ വരുന്ന ഒരു കാര്യങ്ങളിലും ചെന്ന് പെടാതിരിക്കാൻ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക എന്നാണ് കാണുന്നത്. കാരണം ഒരു എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഇന്ന് ഏറ്റെടുക്കേണ്ടതായിട്ട് വരുന്നു, കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നു, കുറച്ച് ബർഡൻ, മാനസിക പിരിമുറുക്കം, അതായത് പിന്നെ ഇമോഷണലി ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ടെങ്കിലും ആ രാത്രിയിൽ ആ ചിന്തിച്ചു കൂട്ടിയ ആ ഒരു ഇത്, ആ ഒരു ഹെൽത്ത് ഇഷ്യൂവിൻ്റെ വരെ മൈൻഡിലേക്ക് പോയി നിൽക്കുന്ന കാര്യങ്ങൾ വീണ്ടും ഒരു ബർഡനായിട്ട് മുന്നോട്ടേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ലോസ് അനുഭവിക്കുന്നുണ്ട്. അത് ഫിനാൻഷ്യൽ ലോസ് ആവാം, ഇമോഷണലി ഏതെങ്കിലും വ്യക്തികളോ കരിയർ പരമായിട്ട് ഏതോ വ്യക്തിയിൽ നിന്നൊക്കെ കിട്ടുന്ന നെഗറ്റീവ് എനർജി, നിങ്ങൾ കരിയർ പരമായിട്ട് നിൽക്കുന്ന സ്ഥാപനത്തിൽ നിങ്ങളെ ഓവറായിട്ട് കൺട്രോളിങ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഭരിക്കുന്ന ചില വ്യക്തിത്വം, ഒരു ഫീമെയിലിൻ്റെ ഒരു എനർജിയാണ് വരുന്നത്. അതിൽ നിങ്ങൾ വളരെയധികം ഒരു മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നു, ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു, വേറൊരു വ്യക്തിയുടെ സപ്പോർട്ടൊന്നും ഇല്ലാതെ നിങ്ങൾ വിഷമിക്കുന്നു. കൂടെ ഉള്ളവരാണേലും നിങ്ങളെ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നില്ലായിരിക്കും. ആ ഒരു പേഴ്സണിൻ്റെ ആ ഒരു സ്ഥാനത്തിനനുസരിച്ച് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കൂടെ ഉള്ളവർക്കും പറ്റാതെ പോകുന്നൊരു സാഹചര്യമാണ് കാണുന്നത്. ആ ഒരു വ്യക്തിയുടെ എനർജിയിൽ നിന്നും നിങ്ങൾക്കൊരു പുതിയ തുടക്കം വരും കേട്ടോ. തീർച്ചയായിട്ടും ഒരു ഓപ്പർച്യൂണിറ്റി, ഒന്നെങ്കിൽ നിങ്ങൾക്ക് ജോബ് മാറി മറ്റൊരു ജോബിലേക്ക് പോകാനും, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു ഗ്രോത്ത് വരുന്നു. ആ സ്ത്രീയുടെ പ്രസൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു കരിയർ പരമായി നിങ്ങളെ ഒരുപാട് നെഗറ്റീവ് സിറ്റുവേഷൻസിലേക്ക്, നിങ്ങൾക്ക് മാനസിക പിരിമുറുക്കം, ഒരു സംതൃപ്തിയില്ലായ്മ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു മാറ്റം വരും. ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതായിട്ടും അത് നിങ്ങൾക്ക് നല്ലൊരു ഗ്രോത്തായി മാറുന്നതായിട്ടുമാണ് കേട്ടോ കാണുന്നത്. ഒരു മോട്ടിവേഷൻ, നിങ്ങളുടെ ലൈഫിന് നല്ലൊരു ചേഞ്ചിങ് വരുന്നു എന്നാണ് കാണുന്നത്. ടെൻ ഓഫ് കപ്സ് ആണ് ഇന്നത്തെ ദിവസം. ഒരു ഹാപ്പി ഫാമിലി, വളരെ സന്തോഷം, എന്തൊക്കെയോ കാര്യങ്ങളിൽ സെലിബ്രേഷൻ ആഘോഷിക്കുന്നുണ്ട്. ഏതൊക്കെയോ ഫ്രണ്ട്സിനോടൊത്തൊക്കെ ഒരു സന്തോഷവും ഹാപ്പിനെസ്സും വളരെയധികം ഒരു നല്ലൊരു ആക്ഷൻ മൈൻഡ് ഇന്ന് ഫാമിലിക്കുള്ളിലും ഉണ്ടാകുന്നുണ്ട്. അതല്ലെങ്കിൽ പ്രണയിനികൾക്കാണെങ്കിൽ നിങ്ങൾക്കും വളരെ സന്തോഷമുള്ള കുറേ നിമിഷങ്ങൾ ഇന്ന് യൂണിവേഴ്സ് സമർപ്പിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചില കാർമിക് സിറ്റുവേഷൻസ് ഒക്കെ ലൈഫിൽ നിന്ന് എൻഡിങ് ആവുന്നുണ്ട്. തേർഡ് സിറ്റുവേഷൻസിലൊക്കെ പെട്ട് നിൽക്കുന്നവരാണെങ്കിൽ ആ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനൊക്കെ ഒരു ചേഞ്ചിങ്, ചിലപ്പോൾ നിങ്ങളിൽ നിന്നും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് പൂർണ്ണമായും മൂവ് ഓൺ ചെയ്ത് പോകുന്നുണ്ടാവാം. അതല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു നെഗറ്റീവായ ഒരു എനർജിയുടെ ശക്തി നിങ്ങളിൽ നിന്നും കുറഞ്ഞു പോകുന്നുണ്ട്. നിങ്ങൾക്കുള്ള ആ ഒരു നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ശ്വാസം മുട്ടിക്കുന്നതായ എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് അവസാനിച്ചു പോകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നല്ലൊരു ആക്ഷൻ യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഇന്നത്തെ ദിവസം എടുക്കുന്നു എന്നാണ് കാണുന്നത്. പെർഫെക്റ്റ് ടൈമിംഗ് എന്നാണ് പറഞ്ഞിരിക്കുന്ന മാലാഖമാർ കേട്ടോ. നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ടൈമാണ് ഇന്നത്തെ ദിവസം. മാക്സിമം അതിനെ ഉപയോഗിച്ചോളൂ എന്നാണ് പറയുന്നത്. ഇംപ്രൂവിങ് ഹെൽത്ത്, അതായത് ഹെൽത്ത് ഇഷ്യൂവും പ്രോബ്ലംസ് ആയിട്ടിരിക്കുന്നവരോട് പറയുന്നത് നിങ്ങളുടെ ഹെൽത്തിനെ വളരെയധികം മെച്ചപ്പെടുത്തുക, മാറ്റം വരുത്തുക. കാരണം ഇമോഷണലി നെഗറ്റീവായാൽ ഹെൽത്ത് ഇഷ്യൂവിൽ വന്നുപെടും. ഇമോഷൻസാണ് നമ്മളെ എല്ലാ രീതിയിലും തകർത്ത് കളയുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ it's up to you എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പം ഈ ഹെൽത്ത് ഇഷ്യൂ എന്ന് പറയുന്ന ഹെൽത്ത് ഇമ്പ്രൂവ് ആവുക, പെർഫെക്റ്റ് ടൈമിംഗ് എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് യൂണിവേഴ്സലിന് നൽകാനേ പറ്റുള്ളൂ. It's up to എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ഈ കാണുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കണമെങ്കിൽ നിങ്ങൾ ശക്തരാവുക, മുന്നോട്ടേക്ക് പോവുക, വിജയിക്കുക. അതിന് യൂണിവേഴ്സലിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണ്ട എല്ലാ ബ്ലെസ്സിങ്സിൻ്റെയും വാതിലുകൾ യൂണിവേഴ്സ് ഓപ്പൺ ആക്കി തരും. അതിലൂടെ കടന്നു പോവുക എന്നത്, ശരിയായ മാർഗത്തിലൂടെ പിന്നെ പോസിറ്റീവായ മനസ്സോടുകൂടി കടന്നു പോവുക എന്നത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. അത് നല്ല രീതിയിൽ ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.